ക്വിസ് പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
സ്വാതന്ത്ര്യദിന ക്വിസ് ഭാഗം ആറ്. ഒന്ന്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് താമ്രലിപ്ത ജതിയ സർക്കാർ അധികാരത്തിൽ വന്നത് എവിടെയാണ്? ഉത്തരം ബംഗാൾ. രണ്ട്. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ബൈബിൾ എന്നറിയപ്പെട്ട ബന്ദി ജീവൻ എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം സച്ചിൻ സന്യാൽ. മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവൽ ഏത്? ഉത്തരം അമൃതം തേടി. നാല്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സരോജിനി നായിഡു. അഞ്ച്. ഹിമാലയത്തിനു സമാനനെന്ന് ഗാന്ധിജി വിലയിരുത്തിയ നേതാവ് ആര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ആറ്. ഭഗത് സിംഗിൻ്റെ ജഡം എക്കാലവും ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഇടയിൽ തൂങ്ങി നിൽക്കും എന്ന് പ്രസ്താവിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏഴ്. ബോംബെ നാവിക കലാപം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്.
എട്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിനെട്ട്. ഒൻപത്. ചിറ്റഗോങ് ആയുധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരെല്ലാം? ഉത്തരം സൂര്യ സെൻ, കൽപ്പന ദത്ത. പത്ത്. ചൗരി ചൗര ദുരന്തം നടന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തർപ്രദേശ്. പതിനൊന്ന്. ചമ്പാരൻ സത്യാഗ്രഹത്തിന് വേദിയായ സംസ്ഥാനം ഏത്? ഉത്തരം ബീഹാർ. പന്ത്രണ്ട്. ബംഗാൾ വിഭജനം പ്രാബല്യത്തിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. പതിമൂന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഏക മലയാളി ആര്? ഉത്തരം സി ശങ്കരൻ നായർ. പതിനാല്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന നിയമം പാസാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ആര്? ഉത്തരം റിപ്പൺ പ്രഭു. പതിനഞ്ച്. ആര്യ സമാജ് എന്ന സംഘടനയുടെ സ്ഥാപകൻ ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. പതിനാറ്. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെട്ടതാര്? ഉത്തരം ജ്യോതിബ റാവു ഫൂലെ. പതിനേഴ്. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ദാദാഭായ് നവറോജി.
പതിനെട്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാജി റൗത്ത്, ഒറീസ സ്വദേശി. മുൻപ് ഖുദ്ദിറാം ബോസിനെ ആയിരുന്നു പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായി വിശേഷിപ്പിച്ചിരുന്നത്. പത്തൊൻപത്. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തിൻ്റെ ശില്പി ആര്? ഉത്തരം യൂസുഫ് മെഹ്റലി. ഇരുപത്. വേക്കപ്പ് ഇന്ത്യ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ആനി ബസന്റ്. ഇരുപത്തിയൊന്ന്. ലീഡർ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇരുപത്തിമൂന്ന്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇരുപത്തിനാല്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇരുപത്തിയഞ്ച്. ഇന്ത്യൻ സാമൂഹിക വിപ്ലവങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജ്യോതിബ റാവു ഫൂലെ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.